ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
മന്നം ഇസ്ലാമിക് പ്രീ സ്കൂളിൽ മലർവാടി വിജ്ഞാനോത്സവം നടന്നു.
മന്നം ഇസ്ലാമിക് യു പി സ്കൂളിൽ മലർവാടി ലിറ്റിൽ സ്കോളർ വിജ്ഞാനോത്സവം നടന്നു. എൽ പി, യു പി വിഭാഗങ്ങളിലായി അൻപത്തിയാറ് കുട്ടികൾ മത്സരിച്ചു. ഫാത്തിമ സിദ്ര, I U P S Mannam, Muhammad Ayan M S, Alangad Jamaat public school, Riyadh Roshan, infant Jesus public school L P വിഭാഗത്തിലും മുഹമ്മദ് ഫായിസ് M R, I U P S Manjali, Muhammad Faizan, Alangad Jamaat public school, Hadi Muhammad, I U P S Mannam എന്നിവർ യു പി വിഭാഗത്തിലും യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി.
നിങ്ങളുമായി ഇടകലർന്ന് ഇടപഴകി നിങ്ങളോടൊപ്പം ജീവിച്ച് വളർന്ന് വലുതായി പന്തലിച്ച് നിൽക്കുകയാണ്. എന്റെ മുന്നിലിരിക്കുന്ന ഈ കുരുന്നുകൾക്ക് മുമ്പ് നിങ്ങളെപ്പോലെ തന്നെയുള്ള ഏതാനും ആളുകൾ, ഏതാനും കുട്ടികൾ, ലക്ഷക്കണക്കിന് കുട്ടികൾ ഈ മലർവാടിയുടെ
തുടർന്ന് നടന്ന പൊതുസമ്മേളനം municipal vice chairman M J Raju ഉദ്ഘാടനം ചെയ്തു. ജമാഅത്തെ ഇസ്ലാമി മന്നം ഏരിയ പ്രസിഡന്റ് പി എ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. മലർവാടി പറവൂർ ഏരിയ കോർഡിനേറ്റർ ഒ എ അബ്ദുൽ നാസർ സ്വാഗതം പറഞ്ഞു. ഷമീർ എം അസീസ് കുട്ടികളോട് സംവദിച്ചു. ഫാത്തിമ teacher, A P Ali, E H Saleem എന്നിവർ സംസാരിച്ചു.
വിവേചന ബുദ്ധിയും സാഹോദര്യവും സർഗാത്മകതയും പകരാൻ അവർക്ക് മുതിർന്നവരുടെ പിന്തുണ വേണം. മലർവാടി നാളെയുടെ നേതാക്കളെ രൂപപ്പെടുത്തുന്നു. കുട്ടികളുടെ വൈവിധ്യങ്ങളായ കഴിവുകൾ വികസിപ്പിക്കുകയും ജീവിത മൂല്യങ്ങളും സേവന മനോഭാവവും വളർത്തുകയും രാജ്യത്തിനും സമൂഹത്തിനും
ന്യൂസ് ബ്യൂറോ, പറവൂർ.